കണ്ടോ, ഈ ഒരു ക്ഷേത്രത്തിന്റെ അടുത്ത് ഒരു കുളമുണ്ട് കേട്ടോ. കുളമല്ല, ഒരു പാറയുടെ കുഴിയായിരിക്കും, മഴവെള്ളമായിരിക്കണം ഇതിൽ കിടക്കുന്നത്. നമ്മൾ കയറി വരുന്ന വഴി മഴ സമയത്തൊക്കെ ആണെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ്. കണ്ടോ, ഇവിടെയൊക്കെ മൊത്തം കോൺക്രീറ്റ് ഇട്ട് കമ്പി അവർ പിടിപ്പിച്ചിരിക്കുകയാണ്. നേരെ താഴെയൊക്കെ നല്ല വ്യൂ പോയിൻ്റാണ് കേട്ടോ. ഇപ്പോൾ പഴയ പോലെ ഒന്നും വയ്യ, ഇത്ര എത്തിയപ്പോൾ തന്നെ ചത്തു ഗൈസ്, ചത്തു. ഇവിടെ പൂജയ്ക്ക് വന്നിട്ട് ഈ കാഴ്ചയിലും കണ്ടൊക്കെ അങ്ങനെ ഇരിക്കണം, സെറ്റാണ്. വഴികൾ കണ്ടോ, പാറയിലിങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. കുഞ്ഞു വഴിയാണ് കേട്ടോ. ഹായ് എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നും ഞാനൊരു യാത്രാ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന ഒരു അടിപൊളി ഒരു ട്രക്കിംഗ് സ്പോട്ടിലോട്ടാണ്. അപ്പോൾ നമ്മൾ 2 വർഷത്തിന് മുന്നേ നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് ആ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കാളിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്യാർ ഡാമിൽ നിന്നൊരു 6 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഒരു വലിയൊരു പാറയും അതിന്റെ മുകളിലൊരു ക്ഷേത്രവും അതിന്റെ മുകളിൽ നിന്നുകൊണ്ട് നെയ്യാർ ഡാമിന്റെ അടിപൊളി ഒരു വ്യൂവും കാണാൻ പറ്റിയ ഒരു അടിപൊളി ഒരു സ്പോട്ട്, അതാണ് കാളിപ്പാറ എന്ന് പറയുന്നത്. പിന്നെ ഒരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ കുറച്ച് ഐതിഹ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ കാളിപ്പാറയിലെ കാഴ്ചയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ കാളിപ്പാറ വരുന്ന റൂട്ടെന്ന് പറയുന്നത് നമ്മൾ നെയ്യാർ ഡാമിൽ നിന്നൊരു 8 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസേ ഉള്ളൂ. ഗൂഗിൾ മാപ്പിൽ കാളിപ്പാറ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്ഥലം കിട്ടും. അപ്പോൾ നമുക്ക് കാളിപ്പാറയിലെ കാഴ്ചകളൊക്കെ ഫുള്ളായിട്ടൊന്ന് കണ്ടിട്ട് അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വാ. അങ്ങനെ നമ്മൾ മൈലക്കര ജംഗ്ഷൻ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ റോഡ് ആണ് നെയ്യാർ ഡാമിലേക്ക് പോകുന്നത്. ഞാൻ അവിടെ നിന്ന് അങ്ങ് പോകേണ്ട കാര്യമില്ല, നമുക്ക് അതിന് മുന്നേ മൈലക്കര ജംഗ്ഷനിൽ നമ്മുടെ വീട്ടിൽ നിന്ന് വന്ന് കയറാൻ പറ്റും. അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഈ വരുന്നത് അമ്പൂരി റൂട്ടാണ് കേട്ടോ. അമ്പൂരി വെള്ളറട പനച്ചമൂട് 17 കിലോമീറ്റർ, പാറശാല 29 കിലോമീറ്റർ. മലയോര ഹൈവേ ആണ് കേട്ടോ. ഈ നമ്മൾ ഈ പൊക്കോണ്ടിരിക്കുന്ന മലയോര ഹൈവേ ആണ്. ഈ ഹൈവേയുടെ റൂട്ടിൽ നിന്ന് തിരിഞ്ഞാണ് നമുക്ക് കാളിപ്പാറ പോകേണ്ടത്. നമ്മൾ വരുന്ന വഴിയിൽ കണ്ടൊരു ബോർഡാണ് കേട്ടോ, ആടുവള്ളി. കൊള്ളാല്ലേ, സെറ്റല്ലേ. അപ്പോൾ ഈ കാണുന്നത് മലയോര ഹൈവേ ആണ്. കണ്ടോ, റോഡൊക്കെ പണി ചെയ്ത് അടിപൊളിയാക്കി ഇട്ടേക്കുവാണ് കേട്ടോ. ഓരോ വണ്ടികളൊക്കെ വരുന്നുണ്ടോ, സെറ്റ്. ഇപ്പോൾ ഒരു ലോറി വരും, കാണിച്ചു തരാം കേട്ടോ. എന്താ പോനെ. അപ്പോൾ ഇതൊന്നും നോക്കിക്കൊണ്ടിരുന്നാൽ ശരിയാവില്ല. ദേ നമ്മൾ മലയോര ഹൈവേയിൽ കൂടെ വരുമ്പോൾ ആടുവള്ളി എന്ന് പറയുന്ന സ്റ്റോപ്പ് കഴിഞ്ഞിട്ട് ഇടത്തോട്ടാണ് നമ്മൾ പോകേണ്ട റോഡ്. കണ്ടോ, നേരെ പോകുന്നതാണ് അമ്പൂരി. ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് നമുക്ക് പോകേണ്ടത്. പഞ്ച റൂട്ടാണ് കേട്ടോ. പഞ്ച അമ്പൂരി റൂട്ടാണ് ഈ കാണുന്നത്. പഞ്ച വഴിയുള്ള അമ്പൂരി റൂട്ട്. അതാണെങ്കിൽ മലയോര ഹൈവേ. ഇത് പഞ്ച വഴി നമുക്ക് അമ്പൂരിയിലെത്താൻ പറ്റിയ റോഡാണ്. ഈ റോഡും കൊള്ളാം കേട്ടോ, അത്യാവശ്യം നല്ല രീതിക്കൊക്കെ ടാറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള റോഡാണ്. അപ്പോൾ നമ്മൾ ആടുവള്ളിയിൽ നിന്ന് തിരിഞ്ഞ് ഏകദേശം ഒരു 1.5-2 കിലോമീറ്റർ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഇടത്തെ സൈഡിൽ ഇതുപോലത്തെ ഒരു ബോർഡുണ്ട്. നൈൻ്റെ മോനെ മിണ്ടായി, ഭയങ്കര ശല്യം കേട്ടോ. അപ്പോൾ ഇടത്തേക്ക് ഇതുപോലത്തെ ഒരു ആർച്ചുണ്ട്. നേരത്തെ ഈ ആർച്ചിൽ ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോട്ടിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം മായ്ച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട്, കാണിക്കുകയും ചെയ്യുകയുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഉള്ളിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടുന്ന് മുകളിലോട്ടൊരു തേരിയാണ്, ഇത്തിരി ഓഫ് റോഡ് പോലത്തെ റൂട്ടാണ്. നേരത്തെ ഈ റോഡ് മൊത്തം ഇളകി കിടന്ന റോഡായിരുന്നു കേട്ടോ, ഓഫ് റോഡൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതെല്ലാം കോൺക്രീറ്റ് ചെയ്തിട്ടേക്കുവാണ്. മിക്കവാറും സച്ചു ഇറങ്ങി നടക്കേണ്ടി വരുമെന്നൊക്കെ തോന്നുന്നു. ഇതേ നമ്മൾ വരുന്ന വഴിയാണ് കേട്ടോ കേരള വാട്ടർ അതോറിറ്റിയുടെ 36 MLD treatment plant. Water അതോറിറ്റിയുടെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഇത് ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമുക്കിനി മുകളിലോട്ട് പോവാം. വാട്ടർ അതോറിറ്റിയുടെ പ്ലാന്റ് ഉണ്ടോ? നമ്മൾ ഇതുവഴി വന്നത് ഇങ്ങനെ ഒരു സ്പോട്ടിലെത്തും. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്കാണ് കേട്ടോ നമുക്ക് പോകേണ്ടത്. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പൊക്കെ പണി ചെയ്തിട്ടിരിക്കുന്ന ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ. അപ്പോൾ ഈ റോഡ് വന്ന് കയറുന്നത് ശ്രീ ലോകാംബിക ക്ഷേത്ര യോഗ കണ്ടോ. ഇവിടെ നിന്ന് മുകളിലേക്ക് പൈപ്പൊക്കെ പോയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇടത്തേക്ക് തിരിഞ്ഞ് കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ ക്ഷേത്രത്തിൻ്റെ താഴെ എത്തും. പിന്നെ അവിടെ നമ്മൾ മുകളിലേക്ക് ക്ഷേത്രത്തിലേക്ക് നടന്ന് കയറാനാണ് ഉള്ളത് കേട്ടോ. കാളിപ്പാറ ക്ഷേത്രത്തിൽ എത്തണതിന് തൊട്ട് താഴെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോൾ ബൈക്കുകളൊക്കെ ഇരിപ്പുണ്ട്. KL 02 travel ചെയ്ത് വന്നവരോ ആരോ ആണ്, ഒരു പിടിയുമില്ല. എന്തായാലും നമുക്ക് മുകളിലോട്ട് പോയി നോക്കാം. ഇവിടെ ക്ഷേത്രത്തിൻ്റെ പണി നടക്കുന്നുണ്ട്. ദേ ഇവിടെ കയറൊക്കെ കെട്ടി കണ്ടോ, ഇതുവഴി ഇത് വലിച്ചു കൊണ്ടുപോകാൻ വേണ്ടി, സാധനങ്ങൾ താഴെ നിന്ന് വലിച്ചു കൊണ്ടുപോകാൻ വേണ്ടി ചെയ്തിരിക്കുന്നതാണ് കേട്ടോ ഇതൊക്കെ. ഇവിടെ നിന്ന് ഈ കല്ലൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി. നേരത്തെ നമ്മൾ വന്നപ്പോൾ ഇവിടെ ഒരു ബോർഡൊക്കെ ഉണ്ടായിരുന്നു, പോകുന്നവർ ഓരോ കല്ല് വീതം എടുത്തുകൊണ്ട് പോകണമെന്നൊക്കെ ഒരു ബോർഡൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അതെ, നമ്മൾ കാളിപ്പാറ നടന്ന് കയറി തുടങ്ങി. ഇവിടെയും കേരള വാട്ടർ അതോറിറ്റിയുടെ ഒരു സംഭവമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മെയിനായിട്ടും വരുന്നവർക്ക് പിടിച്ച് കയറാൻ വേണ്ടി ഇതുപോലെ കമ്പി പാറയിൽ ഒരു കണ്ടേ കുഴിയൊക്കെ അടിച്ച് കോൺക്രീറ്റ് ചെയ്തിട്ടിരിക്കുന്നുണ്ടോ, സെറ്റ്. നമ്മളിപ്പോൾ കയറി തുടങ്ങിയതല്ലോ കേട്ടോ. കയറി തുടങ്ങിയപ്പോൾ തന്നെ ഇവിടുത്തെ ഒരു കാഴ്ച കണ്ടോ, എൻ്റെ മോനെ, ഒരു രക്ഷയില്ല. ദേ ഇവർ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി ഇട്ടിരിക്കുന്ന കയറ് നമുക്കിവിടെ നിന്നാൽ കാണാം. ദേ ചാക്കിൽ മണലൊക്കെ ദോ അവിടെ കൊണ്ടൊടുക്കിയിട്ടുണ്ട് കണ്ടോ. പിന്നെ ദേ കശുമാവൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ കശുമാവിൻ്റെ സീസണായി വരുന്നേ ഉള്ളൂ കേട്ടോ. ദേ പൂവൊക്കെ മുട്ടിട്ട് തുടങ്ങി.
ഇവിടെ പോസ്റ്റൊക്കെ വെൽഡ് ചെയ്ത് ചെയ്യുന്നുണ്ടോ, കമ്പി അടിച്ച് കമ്പിയിൽ വെൽഡ് ചെയ്തിട്ട് ഉണ്ടോ. അപ്പോൾ ഇതിൽ ലൈൻ കമ്പിയൊന്നും വലിച്ചിട്ടില്ല കേട്ടോ, ലൈൻ കമ്പിയൊന്നും വലിച്ചിട്ടില്ല. പക്ഷേ കുറേ പോസ്റ്റുകൾ താഴെ നിർത്തിയിട്ടുണ്ട്, മുകളിലോട്ട് നിർത്തിയിട്ടുണ്ട്. താഴെ നിന്ന് കണ്ടോ മെറ്റിലൊക്കെ ചാക്കിൽ കൊണ്ട് അടുക്കിയിരിക്കുന്നുണ്ടോ. കുറച്ച് ദൂരമായതേ ഉള്ളൂ. ദേ ആ കാണുന്നത് നെയ്യാർ ഡാമിന്റെ റിസർവെയറാണ് കേട്ടോ, നെയ്യാർ ഡാമിന്റെ റിസർവെയർ. അപ്പോൾ നമുക്ക് മുകളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിക്കുള്ള കാഴ്ച കാണാൻ പറ്റും. ദേ വാട്ടർ അതോറിറ്റിയുടെ വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പ് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ താഴെ കണ്ടത്. അപ്പോൾ വാട്ടർ അതോറിറ്റിയുടെ, കേരള വാട്ടർ അതോറിറ്റിയുടെ ഒരു വലിയൊരു പ്ലാന്റ് ദേ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ശബ്ദമെല്ലാം നിന്ന് കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളം വീഴുന്നതൊക്കെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. ദേ നെയ്യാർ ഡാമിന്റെ കാഴ്ച ഉണ്ടോ. വാട്ടർ അതോറിറ്റിയുടെ ടാങ്ക് നമ്മൾ മുകളിൽ നിന്ന് നമ്മൾ കാണാൻ പറ്റുന്ന കാഴ്ച. ദേ ഇവിടെ ഇപ്പോൾ കണ്ടോ ആ ചുടുകല്ല് വെച്ച് സ്റ്റെപ്പൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ പാറയിൽ കൂടെ കയറി വന്നതാണ്. നമ്മൾ പകുതി ദൂരെ എത്തിയപ്പോഴുള്ള കാഴ്ച കണ്ടോ, സെറ്റാണ്. ഞാൻ ആദ്യം പറഞ്ഞ സ്ഥലം അതാണ് കേട്ടോ. നമ്മുടെ എന്താ പറയുക, ആമസോൺ ലെവലിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന റോസ് മലയുടെ ടോപ്പിലേക്ക് കയറിയാൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു കാഴ്ചയാണ്. അതുപോലത്തെ ഒരു കാഴ്ചയാണിത്, നെയ്യാർ ഡാമിന്റെ കാഴ്ചകൾ കണ്ടോ. ഇവിടുത്തെ വഴികൾ കണ്ടോ, പാറയിലിങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. കുഞ്ഞു വഴിയാണ് കേട്ടോ. ഈ പാറയിൽ നിന്ന് ഊറ്റൊക്കെ വരുന്ന നമുക്ക് കാണാൻ പറ്റും. ഊറ്റെല്ലാം മഴവെള്ളമായിരിക്കും. ഇവിടെ നിന്നുള്ള ഡാമിന്റെ ഒരു കാഴ്ച, എന്റെ പൊന്നി സ്വർഗം. പിന്നെ അടിപൊളി കുഞ്ഞു കാട്ടുചെടികളൊക്കെ പൂത്തിരിക്കുന്നുണ്ടോ, സെറ്റാണ്. ഇവിടെ ഒരു പാറ കാണാം നമുക്ക്. ഇവിടെ നിന്ന് താഴെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്ന മൊത്തം നെയ്യാർ ഡാമിന്റെ കാഴ്ചകളാണ് കേട്ടോ.
ഇവിടെ ഒരു വെറൈറ്റി ചെടി നിൽക്കുന്നുണ്ടോ? ഒരു വെറൈറ്റി അല്ലേ ഇത്? കണ്ടോ, സെറ്റാണ്. ഒരു വെറൈറ്റി ചെടി എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അറിയാമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേരേ. ഇവിടെ ഈ പാറപ്പുറത്ത് കണ്ടോ, പാറപ്പുറത്ത് വേനലിൽ പൊടിച്ച് നിൽക്കുന്ന ചെടികൾ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്കിനി ഏറ്റവും ടോപ്പിൽ പോകാം. ഇനി ടോപ്പിൽ കൂടെ പോകാനുള്ളൂ, കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ ടോപ്പിലെത്താൻ. നമ്മൾ ഏകദേശം ഇങ്ങ് നടന്നിങ്ങ് പോകുന്നു. മുകളിലോട്ട് വരുന്തോറും ഇതുപോലെ പാറയിൽ കുഞ്ഞു കുഞ്ഞു വഴികളുണ്ട്. ഈ വഴിയിൽ കൂടെ ചവിട്ടി വേണം കേട്ടോ മുകളിലോട്ട് വരാൻ. പക്ഷേ മഴ സമയത്ത് ഒരിക്കലും ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അത് ശ്രദ്ധിക്കുക. പണ്ട് ഞാനിതുപോലെ മഴ സമയത്ത് ഇങ്ങോട്ട് വന്നാണ് മഴ സമയത്തുള്ള വീഡിയോ ചെയ്തത്. അപ്പോൾ ആ വീഡിയോ ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് കൊടുത്തേക്കാം. ഇപ്പോൾ കുറേ നാളുകൊണ്ട് ട്രക്കിംഗ് ഒന്നും ചെയ്യാത്തതുകൊണ്ട് ഒട്ടും വയ്യ, തളർന്നു ഇത്രയും കയറിയപ്പോൾ തന്നെ. കണ്ടോ, ഇവിടെ ക്ഷേത്രത്തിൻ്റെ പണിക്ക് വേണ്ടി ചുമന്നുകൊണ്ട് വന്നിരിക്കുന്ന ചുടുകല്ലുകളാണ് വഴിയിലിങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ഗാംഭീര്യം തൊട്ടുണർത്തുന്ന ഒരു കാട് നിള. വാ, ഇതാണ് കേട്ടോ സ്ഥലം. ഇതാണ് ഒരു കാഴ്ച സമ്മാനിക്കുന്ന ഒരു സ്പോട്ട്. ഇവിടെ മൊത്തം കല്ലുകളാണ്. എനിക്ക് തോന്നുന്നത് ഇവർ പൊങ്കാലയ്ക്കെങ്ങാനും കൊണ്ടുവന്ന് കൂട്ടിയ കല്ലാണെന്നാണ് തോന്നുന്നത്. കാരണം എല്ലാ കല്ലിൻ്റെയും കറുത്തിരിക്കുന്നുണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നടന്ന് ഒരിടത്തെത്തി. ഇതിവിടുത്തെ ഒരു ഇതാണ് കേട്ടോ, പൂജ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഓ, ഇവിടെ നിന്നുള്ളൊരു കാഴ്ച, അയ്യോ എൻ്റെ ആ മോനെ പൊളിച്ച്. ഇതാണ് മക്കളെ കാഴ്ച. നെയ്യാർ ഡാം, നേരെ നെയ്യാർ ഡാമാണ് കേട്ടോ. ഊഹ്, ഇതൊക്കെ ഇവിടുത്തെ ഒരു പ്രതിഷ്ഠയാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഐതിഹ്യം കാര്യങ്ങളൊന്നും നമുക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ ഒരു ചെറിയൊരു ഇത് ബേസ്മെൻറ്റ് പോലെ കെട്ടിയാണ് അവിടെ ആ പ്രതിഷ്ഠ വച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. ഇതുവഴി നമുക്കങ്ങ് മുകളിൽ കയറാൻ പറ്റും. ഇപ്പോൾ പഴയ പോലെ ഒന്നും വയ്യ. ഇത്ര എത്തിയപ്പോൾ തന്നെ ചത്തു ഗൈസ്, ചത്തു. പിന്നെ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തി കേട്ടോ. അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നമ്മളേറ്റവും ടോപ്പിലെത്തി. അങ്ങോട്ടല്ല ഇങ്ങോട്ടാ കാഴ്ചകൾ പൊട്ടാ.
അതെ, ഇതുവഴിയാണ് കേട്ടോ നമ്മൾ കയറി വരുന്ന വഴി. മഴ സമയത്തൊക്കെയാണെങ്കിൽ ഭയങ്കര ഡേഞ്ചറാണ് കണ്ടോ. ഇവിടെയൊക്കെ മൊത്തം കോൺക്രീറ്റ് ഇട്ട് കമ്പി അവർ പിടിപ്പിച്ചിരിക്കുകയാണ്. നേരെ താഴെയൊക്കെ നല്ല വ്യൂ പോയിൻ്റാണ് കേട്ടോ, നല്ല വ്യൂ പോയിൻ്റ് കേട്ടോ. ഇത് നെയ്യാർ ഡാമിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടാക്കട റൂട്ടാണ്. ഇത് അവിടെ കൂടെ ബസ് വരുന്നുണ്ട്. നമുക്ക് ഗോപ്രോയിൽ കാണാൻ പറ്റില്ല കേട്ടോ, ഗോപ്രോ സൂമിങ് ഇല്ല, അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട് കണ്ടോ. അടിപൊളി. വേറെ വീടും കുടിയൊന്നും ഇല്ല കേട്ടോ. ഇത് ഒരു വലിയൊരു പാറ പോലെ ഇങ്ങനെ അങ്ങ് നിൽക്കുവാണ് കണ്ടോ. ക്ഷേത്രപ്പണിക്ക് വേണ്ടി മെറ്റിൽ കൊണ്ടിട്ടിരിക്കുന്നുണ്ടോ ഇവർ. എന്തോരം കഷ്ടപ്പെട്ടാണ് ഇത്രയും മെറ്റിലിങ് ആക്കാൻ വേണ്ടി. ഓ കേട്ടോ, ഇവിടെയൊക്കെ ചെറിയ ചവിട്ടാനുള്ള ഈ പടികളിലൊക്കെ നമ്മൾ ചവിട്ടി ചവിട്ടി കയറി പോകുന്നത് ഉണ്ടോ. ഓ, ഇതിൻ്റെ മണ്ടയിൽ നിന്നുകൊണ്ടാണ് കേട്ടോ, ശരി, ഇതിൻ്റെ മുകളിൽ നിന്നുകൊണ്ടാണ് നെയ്യാർ ഡാമിൻ്റെ വ്യൂ കാണാൻ പറ്റുന്നത് സെറ്റായിട്ട് കണ്ടോ. ഇതെനിക്ക് തോന്നുന്നു ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി ഓഫീസ് എങ്ങാനായിരിക്കും. ഇവിടെ പൂജയ്ക്ക് വന്നിട്ട് ഈ കാഴ്ചയിലും കണ്ടൊക്കെ അങ്ങനെ ഇരിക്കണം, സെറ്റാണ്. കണ്ടോ, ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അടുത്ത് ഒരു കുളമുണ്ട് കേട്ടോ. കുളമല്ല, ഒരു പാറയുടെ കുഴിയായിരിക്കും, മഴവെള്ളമായിരിക്കണം ഇതിൽ കിടക്കുന്നത്. പക്ഷെ മീനൊന്നും കാണാനില്ല കണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കാളിപ്പാറയുടെ ടോപ്പിലാണ് കേട്ടോ നിൽക്കുന്നത്. ടോപ്പിലുള്ള കാഴ്ചകളൊക്കെ ഒരു രക്ഷയില്ല. നമ്മൾ സൂര്യാസ്തമയം കാണണമെന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ നമ്മൾ വീഡിയോ എടുത്ത് ഇങ്ങ് എത്തിയപ്പോൾ നേരത്തെ എത്തിയപ്പോൾ ഏകദേശം ഒരു 4 മണിയായതേ ഉള്ളൂ. ഇനിയും 2 മണിക്കൂർ കഴിയണം സൂര്യാസ്തമയം കാണണമെങ്കിൽ. അപ്പോൾ നമ്മളൊന്നും കൊണ്ടുവന്നില്ല, ഫുഡൊന്നും കൊണ്ടുവന്നില്ല. വിശന്ന് കണ്ടു കണ്ടുകൂടെ കുറേ നാളുകൊണ്ട് ട്രക്കിംഗ് ഒന്നും ചെയ്യാത്തോണ്ടേ വയ്യ. അപ്പോൾ കാളിപ്പാറയിലെ വീഡിയോ നമ്മളോട് അവസാനിപ്പിക്കുകയാണ്. ഇവിടെ വരണമെന്ന് താല്പര്യമുള്ളവർക്ക് ലൊക്കേഷൻ നമ്മളെ ഗൂഗിൾ മാപ്പിലുണ്ട്. സെർച്ച് ചെയ്യുക കാളിപ്പാറ. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ എത്താം. ഈ ഒരു ട്രക്കിംഗ് ഒക്കെ കയറി ഇങ്ങ് ടോപ്പിലെത്താം. അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് ഫാമിലിയായിട്ട് വരാൻ പറ്റില്ല കേട്ടോ. ഇത് നടക്കാനൊക്കെ പറ്റുന്നവർക്ക് മാത്രമേ വരാൻ പറ്റത്തുള്ളൂ. ഇത് പ്രായമായവർക്കൊന്നും പെട്ടെന്നൊന്നും പറ്റത്തില്ല. പിന്നെ കപ്പിൾസായിട്ട് അധികം വരാതിരിക്കുക, കാരണം അധികം ആൾക്കാരൊന്നും ഇല്ലാത്തൊരു സ്പോട്ടാണ്. നമ്മളായിട്ട് അതിനെ ഒരിക്കലും നശിപ്പിക്കുന്നത് ശരിയല്ല. അപ്പോൾ ഈ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ സീ you.